ഈ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരാണ് ബഹുദൈവ വിശ്വാസികളെന്ന് പറയുമ്പോ ഇവിടെ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ പറയുന്നു അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണെന്ന്. മുസ്ലിങ്ങളും ബഹുദൈവ വിശ്വാസികളാണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ? കാരണം മക്കയിലെ ഹാജരയുടെയും ഇസ്മായിലിന്റെയും ഒക്കെ ഖബറിനെയാണ് ഇവർ ചുറ്റി വരിയുന്നത്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരുന്ന കല്ലാണ് ഇവരുടെ പാപം പൊറുക്കുന്നത്. അപ്പൊ ഇവര് വിഗ്രഹാരാധകരാണെന്ന് നമുക്ക് മനസ്സിലായി, ഇവർ അംഗീകരിക്കുന്നില്ല. അതുപോട്ടെ, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് മുഴുവൻ മനുഷ്യരും. അങ്ങനെയാണല്ലോ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വിശ്വാസം, ഇസ്ലാമിക വിശ്വാസം അത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിഭാഗം ആളുകളെ നികൃഷ്ടരാക്കിയതിന്റെ ഉത്തരവാദി ആരാണ് എന്നാണ് ചോദ്യം. അള്ളാഹു വിചാരിച്ചെങ്കിൽ ഇവരൊക്കെ അങ്ങ് സന്മാർഗികളാകില്ലേ? അപ്പൊ ഈ ഖുർആൻ ഏത് കാലഘട്ടത്തിൽ ഇറങ്ങിയതാണ്? ആ കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെ ഈ ഇറങ്ങിയ പുസ്തകങ്ങൾ വെച്ച് നോക്കുമ്പോ ഖുർആനല്ലേ അവസാന ഗ്രന്ഥമെന്ന് ഇവരെ വിശ്വസിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ഖുർആനിന് ശേഷം അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ മനുഷ്യരെയും സന്മാർഗത്തിലാക്കേണ്ടതിന് പകരം ഒരു വിഭാഗം ആളുകളെ ദുർമാർഗത്തിലാക്കി അവർക്ക് നരകം നൽകിയിട്ട് അള്ളാഹു പറയാണ് അവർ നികൃഷ്ടരാണ് എന്ന്.